നമസ്തേ. അപ്പോൾ ബംഗ്ലാദേശിൽ തസ്ലീമയുടെ സർക്കാരിനെ മറിച്ചിട്ടു ഇസ്ലാമിക തീവ്രവാദ സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തിലധികം ആക്രമണ സംഭവങ്ങളുണ്ടായി ഹിന്ദുക്കൾക്കെതിരെ, മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും. ഇസ്കോണിൻ്റെ ഒരു ആത്മീയാചാര്യൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ധാക്ക കോടതി ജാമ്യവും നിഷേധിച്ചു. ഈ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അവരാരെ ഉപദ്രവിക്കുന്ന ആൾക്കാരല്ല, അവർ വളരെ സാധുക്കളാണ്. അവർ അവരുമായിട്ട് എനിക്ക് ആശയപരമായ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞ് അവരെ പീഡിപ്പിക്കണതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രംപ് വരണല്ല, അപ്പോൾ നാലായിരത്തിലധികം സുഡാപ്പി കുട്ടികളെ അവിടെ അവരുടെ അമേരിക്കൻ ക്യാമ്പസുകളിലുള്ള കോളേജുകളിൽ പഠിക്കുന്ന പറഞ്ഞു വിട്ടു. നാലായിരത്തിലധികം പേരെ. കുറേ സുഡാപ്പി അധ്യാപകരുണ്ട്, അവരെയും പിരിച്ചുവിടുന്നേ. സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാരെ പോലും നാട് കടത്തും ട്രംപ്. കണ്ടോളൂ, ഭയങ്കര സുഡാപ്പികളുടെ കഷ്ടകാലം ഇനിയാണ്ട തുടങ്ങാൻ പോണത്. ഇവർ എവിടെ പോയാലും അലമ്പാണല്ലോ, എവിടെ ചെന്നാലും ഒരു നാട്ടിൽ ഇവർക്ക് സമാധാനമില്ല. എന്ത് പറയാനാണ് പോയി, എന്തൊരു കഷ്ടമാണ്. ഇപ്പോൾ കേ ഭാരതത്തിലാണെങ്കിൽ അവർക്ക് എന്താ പറയുക, ആർ എസ് എസിനെ കണ്ടുകൂടാ, ആർ എസ് എസിനെ തെറിവിളിയാണ്, തള്ളക്കുളിയാണ് ആർ എസ് എസിൻ്റെ. എന്ത് വൃത്തികെട്ടവന്മാരാണെന്നറിയാം നിങ്ങൾ. ഫേസ്ബുക്കിൽ വന്നിട്ട് ആർ എസ് എസ്സുകാരുടെ തള്ളക്കുളിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആർ എസ് എസ്സുകാരുടെ നാട് ഭാരതം, എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അവരുടെ തള്ളക്കുളിക്കണം. അത് ഇവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ തള്ളക്കുളിക്കണം. അപ്പോൾ ഭൂരിപക്ഷമായ ആർ എസ് എസ്സുകാരെ വെട്ടി നുറുക്കൂലേ പറ്റുള്ളൂ, നുറുക്കൂലേ. എന്തൊരു കച്ചറകളാണ് വൈദികൾ. നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ സമാധാനമായിട്ട് ജീവിച്ച ചരിത്രമുണ്ട്? ശ്രീലങ്കയിൽ പള്ളിയിൽ കൊണ്ട് പള്ളിയിൽ അതിക്രമിച്ച് കയറി കുറേ ആൾക്കാരെ വെടിവെച്ച് വന്നു ഇസ്ലാമിക ഭീകരർ. അത് സ്വീഡനിൽ ഒരു വെള്ളക്കാരൻ കുറേ സുഡാപ്പികളെ വെടിവെച്ച് വന്നു, ഒരു മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് എല്ലാത്തിനും തട്ടിക്കളഞ്ഞു. അപ്പോൾ അതിൻ്റെ പ പ്രതികാരം ചെയ്യണത് ശ്രീലങ്കയിലെ പാവങ്ങളെ വെടിവെച്ച് വന്നിട്ട്. എന്ത് കച്ചറകളാണ് പോയി. സ്വീഡനിലെ ആൾക്കാരെ കൊല്ലാൻ പറ്റില്ലല്ലോ, ഇതിൽ പുളിക്കും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ശ്രീലങ്കയിലുള്ള ക്രിസ്ത്യാനികളെ പള്ളിയിൽ പോയിട്ട് കുറേ എണ്ണത്തിനെ വെടിവെച്ച് കൊന്നു. നിരപരാധികളെ കൊല്ലുന്നതിൽ ഇവരെ കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുള്ളൂ. പണ്ട് ക്രിസ്ത്യാനികൾക്കായിരുന്നു ഒന്നാം സ്ഥാനം നിരപരാധികളെ ചുട്ടു കൊല്ലണതിന്. ഇപ്പം ഇവരത് ഏറ്റെടുത്ത് സുഡാപ്പികൾ.
ഈ അമേരിക്കൻ ക്യാമ്പസിലൊക്കെ എന്തൊക്കെ പ്രശ്നമാണെന്നറിയോ ഇവരുണ്ടാക്കണത്. ഇവർ അവിടെയുള്ള ജൂയിഷ് സ്റ്റുഡൻസിനെ തല്ലാൻ പോകും. ജൂതന്മാരെ കാണുന്നവർക്ക് കലിയാണ്, മനസ്സിലായോ? ആൻറ്റി സെമിറ്റിസം അത് അമേരിക്കയിൽ വെച്ച് പൊറപ്പിക്കൂല പോയി. അത് ജോ ബൈഡനും കമല ഹാരിസും ആയിരുന്നപ്പോൾ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ട്രംപിൻ്റെ യുഗമാണ്. അടുത്ത നാല് വർഷം അതിനുള്ളിൽ ട്രംപ് എല്ലാത്തിനും ചുരുട്ടി കൂട്ടും. പിന്നെ ഇനി ഇത് കഴിഞ്ഞാൽ വരുന്നത് ചിലപ്പോൾ നമ്മുടെ രാമസ്വാമി ആയിരിക്കും പ്രസിഡൻ്റ് ആവണത്, അല്ലെങ്കിൽ എലോൺ മസ്ക് ആയിരിക്കും. ഇവന്മാരൊക്കെ ഈ എൽ ജി ബി ടി ക്യൂക്കും എതിരാണ്, പിന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസിനും എതിരാണ്. മനസ്സിലായോ? അപ്പം എന്തായാലും നാലായിരത്തിലധികം സ്റ്റുഡൻസിനെ പറഞ്ഞു വിട്ടു എന്ന് വാർത്ത വന്നിട്ടുണ്ട്. അത് നാലായിരം ഒന്നുമല്ല, അതിപ്പോൾ ട്രംപ് വന്നിട്ടില്ലല്ലോ, ട്രംപ് വന്നിട്ടില്ലല്ലോ. ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ നാലായിരം പേരെ പറഞ്ഞു വിട്ടു എന്ന് പറയുമ്പോൾ ട്രംപ് ജനുവരിയിൽ കയറി കഴിയുമ്പോൾ എല്ലാത്തിനും അവിടെ നിന്ന് പാക്ക് ചെയ്യും, സകല സുഡാപ്പികളെയും. പിന്നെ സുഡാപ്പികൾക്ക് ഇനി അവിടെ അമേരിക്കയിൽ പോയി പഠിക്കാനും പറ്റില്ല. ട്രംപ് അതുമാതിരി അതിൻ്റെ നിയമങ്ങളൊക്കെ കർശനമാക്കും. ഇത് മറ്റാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സുഡാപ്പികളുടെ തന്നെ കുറ്റമാണ്. ഇവർക്ക് ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇവർ ഇവരെ നിഘണ്ടുവിലില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, നിഘണ്ടു മേടിക്കുമ്പോൾ എല്ലാ വാക്കുകളും ഉണ്ടോ എന്ന് നോക്കി മേടിക്കണമെന്ന്. അത് അങ്ങനെ പറ്റി തെറ്റായിരിക്കാനേ വഴിയുള്ളൂ. ഇവരുടെ പുസ്തകത്തിൽ സമാധാനം എന്ന് പറഞ്ഞ വാക്കില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവരെല്ലാവരുമായിട്ട് ഫൈറ്റാണ്. മറ്റേ ബർമയിൽ അവിടെ പോയിട്ട് ബുദ്ധിസ്റ്റുകളായിട്ട് ഫൈറ്റായി, ബുദ്ധിസ്റ്റുകളുടെ തല്ലുകൊണ്ട് ഓടി ലാസ്റ്റ്. ചൈനയിൽ പോയിട്ട് ചൈനയിൽ വിപ്ലവം ഉണ്ടാക്കാൻ നോക്കി, ഇവരുടെ ഇസ്ലാമിക വിപ്ലവം എല്ലാത്തിനും അടിച്ച് കൂട്ടി. അയ്യോ, ചൈനക്കാർ സുഡാപ്പികളെ ദ്രോഹിക്കണ പോലെ ട്രംപും ആരും ദ്രോഹിക്കത്തില്ല. അമ്മാതിരി ദ്രോഹമാണ് ചൈനക്കാർ ചെയ്യണത്. നമുക്ക് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. എല്ലാത്തിനും ചുരുട്ടി കൂട്ടി ഡിറ്റൻഷൻ സെൻറ്ററിലാക്കി, എന്നിട്ട് അവിടെ ഇട്ട് പീഡിപ്പിക്കും. എന്തൊക്കെയാണ് ചെയ്യണമെന്നറിയോ? ഖുറാനിൽ മൂത്രമൊഴിക്കും, ഖുറാനിൽ അപ്പിയിടും ഇവരുടെ മുമ്പിൽ വെച്ച്. ഇതല്ലടാ നിൻ്റെയൊക്കെ കിതാബെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഇനി അവിടെ ഇനി ബാക്കിയുള്ള സുഡാപ്പികൾക്ക് ചൈനക്കാർ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ആകെ നാലഞ്ച് പേജ് ഉള്ളതെന്ന് തോന്നുന്നു ഇനി അവരുടെ ഖുറാന്. ബാക്കിയെല്ലാം എഡിറ്റ് ചെയ്ത് മാറ്റി ഇത് ഇത് വായിച്ചാൽ മതി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? കാരണം അതിൻ്റെ അകത്തുള്ള തീവ്രവാദപരമായ വചനങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടാണ് ചൈനയിൽ ഖുറാൻ പഠിക്കുന്നത്. ഇത് വായിച്ചാൽ മതി. നമ്മൾ ഞാൻ ഇത് ഞങ്ങളുടെ നാടാണ്, ഇവിടെ ഞങ്ങളുടെ നിയമം നടക്കത്തുള്ളൂ. മനസ്സിലായി? ഭാരതത്തിലെ പോലെ ലക്ഷക്കണക്കിന് മസ്ജിദും മതേതര കൂതറകളുടെ നാടാണല്ലോ ഭാരതം, ഹിന്ദുക്കളുടെ നാടല്ലേ. ഹിന്ദു എന്ന് വെച്ചാൽ മതേതര ജന്തു എന്നാണ് അർത്ഥം. അപ്പോൾ ഹിന്ദുക്കൾ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ലോകത്തിൻ്റെ മറ്റു ഭാഗത്തൊക്കെ ഇസ്ലാമിനെതിരെ വളരെ കടുത്ത പ്രതികരണങ്ങളുണ്ടാവുന്നുണ്ട്. പോളണ്ട് പോലെ തന്നെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രംപ് വന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മറിച്ച് ജോ ബൈഡന് അല്ലെങ്കിൽ കമല ഹാരിസാണ് വീണ്ടും വന്നിരുന്നെങ്കിൽ യാതൊരു കാരണവശാലും ഒരു മാറ്റം ഉണ്ടാവില്ലായിരുന്നു. സുഡാപ്പികളൊക്കെ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്നും പറഞ്ഞ് വിളിച്ച് കയറ്റിയേനെ. അങ്ങനെ അമേരിക്കയിലുള്ള ആൾക്കാരുടെ സമാധാനം നശിച്ചേനെ. ഇതിപ്പോൾ ട്രംപ് വന്നോടെ ട്രംപ് പറയണത് മിലിറ്ററി ഇറക്കുമെന്ന് പറയണത്, മിലിറ്ററി ഇറക്കി എല്ലാത്തിനും ഓടിക്കുമെന്ന് പറയണത്. മനസ്സിലായോ? അതേപോലെ ഒക്കെ പറയാനായിട്ട് നമ്മുടെ നാട്ടിലൊരു നേതാവ് ഇല്ലാതായി പോവല്ലേ. നമ്മുടെ നാട്ടിൽ അങ്ങനെ നേതാക്കളുണ്ടാവില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഏത് സർക്കാർ ഓഫീസിൽ പോയാലും ഇപ്പോൾ നമ്മുടെ കറൻസിയുടെ ഉള്ളിലും ഒക്കെ ഗാന്ധിയുടെ മോന്തയാണ് വെച്ചേക്കണത്. ഗാന്ധിയുടെ വൃത്തികെട്ട മോന്ത. അത് മാറാണ്ട് നമ്മുടെ നാട് നന്നാവൂല, ഗതി പിടിക്കൂല നമ്മുടെ നാട്. ഗാന്ധിയാണ് ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കൂട്ടിക്കൊടുത്ത് പിഴച്ചിരുന്നവനാണ് ഗാന്ധി. മനസ്സിലായോ? ആ ഗാന്ധി എന്ന് പറഞ്ഞാൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോക്കൂ, മതേതരത്വം എന്ന് പറഞ്ഞാൽ ശരിയാണ്, നല്ലതാണ് മതേതരത്വം. മതേതരത്വം നല്ലതാണ്. കാരണം ഓക്കെ, അയാളുടെ മതം അയാളെന്തെങ്കിലും വിശ്വസിച്ചോട്ടെ, അത് നമുക്കെന്താണ്? അയാൾക്ക് ആരാധിക്കണം, അയാൾ അയാളുടെ പള്ളിയിലോ അയാളുടെ മോസ്കിലോ അയാൾ ആരാധിച്ചോട്ടെ, അതിന് നമുക്കെന്താണ്, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവരുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഹിന്ദുവിനോട് മാത്രം ദ്രോഹം, മറ്റ് മതക്കാർക്കൊക്കെ ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുക. ഇതാണ് ഭാരതത്തിലെ മതേതരത്വം. ഹിന്ദു വിരുദ്ധതയാണ് ഭാരതത്തിൻ്റെ മതേതരത്വത്തിൻ്റെ മുഖമുദ്ര. അതുകൊണ്ട് ഇത് മതേതരത്വമല്ല, ഇത് ഹിന്ദു വിരുദ്ധതയാണ്, ശുദ്ധമായ ഹിന്ദു വിരുദ്ധത. അതിനെ മതേതരത്വം എന്ന് ഓമന പേരിട്ട് വിളിക്കണേ. അത് ഈ ഹിന്ദുക്കളെന്ന് പറയുന്ന ജന്തുക്കൾ അത് ഏറ്റു പറയുന്നു, എന്ത് മതേതരത്വം മതേതരത്വം എന്ന്. നമ്മുടെ നാട്ടിൽ മതേതരത്വം ഇല്ല, മതേതരത്വം ഇല്ല. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ മതിയല്ലോ. കേരളത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, അപ്പോൾ മൗലാന ആസാദിൻ്റെ പേരിൽ സ്കോളർഷിപ്പ്. അപ്പോൾ ഒരു കുട്ടി, ഹിന്ദു കുട്ടിയുടെ അച്ഛൻ സ്കൂളിലേക്ക് വിളിക്കണേ, എന്നിട്ട് ചോദിക്കണേ, എന്തുകൊണ്ടാണ് എൻ്റെ മോൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാത്തത്? അപ്പോൾ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സ്കോളർഷിപ്പാണ്, പക്ഷേ ക്രിസ്ത്യാനികൾക്കും കൊടുക്കും, ഹിന്ദുക്കളെ മാത്രം അകറ്റി നിർത്തും. ഹിന്ദുവിൻ്റെ നാട്ടിൽ ഹിന്ദുവിനെ അകറ്റി നിർത്തുന്നു. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണേ. ഈ ഹിന്ദുക്കളോട് എനിക്കൊന്ന് മാത്രം പറയാനുള്ളൂ, കെട്ടിത്തൂങ്ങി ചത്തൂടെ ഇങ്ങനെ മാനം കെട്ട പിഴപ്പ് പിഴക്കുന്നതിലും എത്രയോ ഭേദമാണ് കെട്ടിത്തൂങ്ങി ചാകണത്.
മനസ്സിലായോ? അപ്പോൾ അതാണ് നിങ്ങളുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് എന്ന് വെച്ചാൽ അത് മതമൊന്നും നോക്കാൻ പാടില്ല. ഇവിടെയുണ്ട് സ്കോളർഷിപ്പ്, എല്ലാ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രം മതം നോക്കിയിട്ടാണ് എല്ലാം ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ ഏറ്റവും കൂടുതൽ വർഗീയതയുള്ളത് നമ്മുടെ നാട്ടിലാണ്. അത് ആ വർഗീയത എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധതയാണ് അതിൻ്റെ മുഖമുദ്ര. ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും എല്ലാം വാരിക്കോരി കൊടുക്കണം, ഹിന്ദുവിനൊന്നും കിട്ടരുത്. അത് ഹിന്ദുവിൻ്റെ നാട്ടിൽ ഹിന്ദുവിൻ്റെ നികുതി പണം. പക്ഷേ അതുകൊണ്ട് കൊടുക്കുന്ന സ്കോളർഷിപ്പ് ഇനി ഹിന്ദു അർഹനല്ല എന്ന് പറയുന്നു. എന്തൊരു കഷ്ടമാണ് പോയി. ഇങ്ങനെ നാണം കെട്ടൊരു പിഴപ്പ് പിഴക്കുന്ന വർഗം ഹിന്ദുക്കളല്ലാണ്ട് ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇത്ര നപുംസകത്വം ബാധിച്ച മനുഷ്യർ ഹിന്ദുക്കളെപ്പോലെ ഈ ലോകത്ത് വേറെയില്ല, യാതൊരു സംശയവും വേണ്ട. മറ്റേത് രാജ്യത്താണെങ്കിലും വിപ്ലവം ഉണ്ടായേനെ എങ്ങനെ ഒരു അതിക്രമം കാണിച്ചാൽ. സ്കോളർഷിപ്പ് കൊടുക്കരുതെന്നല്ല പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മുസ്ലിങ്ങൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കരുത്, ക്രിസ്ത്യാനികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കരുത്, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. എല്ലാവർക്കും കൊടുക്കണം. സ്കോളർഷിപ്പ് കൊടുക്കണം എന്തിനാണ്? ഇപ്പോൾ എൻ്റെ എൻ്റെ അച്ഛന് എന്നെ പഠിപ്പിക്കാനുള്ള കാശുണ്ടെങ്കിൽ എനിക്ക് സ്കോളർഷിപ്പിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? പക്ഷേ ഞാൻ എനിക്ക് നല്ലപോലെ പഠിക്കാനും പറ്റും, പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിക്കാനുള്ള കാശില്ല. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് കൊടുക്കേണ്ടത്. മനസ്സിലായി? അവിടെ മതേതരത്വമല്ല നോക്കേണ്ടത്, സാമ്പത്തികമാണ് നോക്കേണ്ടത്, മതമല്ല നോക്കേണ്ടത്. മനുഷ്യരുടെ ആ കുട്ടിയുടെ സാമ്പ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഗാർഡിയൻസിൻ്റെ രക്ഷിതാക്കളുടെ സാമ്പത്തിക അവസ്ഥ അത് മാത്രം കണക്കാക്കി വേണം സ്കോളർഷിപ്പ് കൊടുക്കാൻ. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, മതവും ജാതിയൊക്കെ നോക്കിയിട്ടാണ് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഇങ്ങനൊരു കൂതറ നാട് പറയാതെ വയ്യ ബ്രോ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.